ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടിച്ചക്ക തോരനാട്ടോ. നൈറ്റ് കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുന്നത്. അത് ആദ്യം തന്നെയാണ് ഫസ്റ്റ് ടൈം തന്നെ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. ആദ്യക്ക് കൊടുത്തു ആ വർക്ക്. അപ്പോൾ ഇതാക്കണ ഇടിച്ചക്ക ഇതാക്കണ ചെറുതാക്കി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇടിച്ചക്ക ഇവിടെ എന്താ ഇടിച്ചക്കന്റെ കാലമാണ്, അതായത് ചക്കക്കാലമാണല്ലോ. ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചക്ക കിട്ടില്ല. അത് ആദ്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പിന്നെ ഇതാക്കണ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിക്ക് ആവശ്യമായ പൊടി എന്താ പറയുക ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളകും പൊടി ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുക്കറിലിട്ട് 2 വിസിൽ ഊതിയാണ്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കുറച്ച് ഉടഞ്ഞിട്ടുണ്ടാകും. പിന്നെ അതിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാക്കണ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞു, ശരിയാവുമെന്ന് അറിഞ്ഞൂടാ, ഇനി പാളി പോവുക അറിഞ്ഞൂടാ. ഇതാരും ഉണ്ടാക്കി നോക്കരുത് കേട്ടോ. അവൻ ഉണ്ടാക്കി തരികയാണ് അവന്റെ രീതിക്ക്. യൂട്യൂബിലൊക്കെ നോക്കുന്ന കണ്ടീനി, ശരിയാവുമെന്ന് അറിഞ്ഞൂടാ, ടേസ്റ്റ് ഉണ്ടാവുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാക്കണ കുക്കറൊക്കെ അടക്കാനൊക്കെ അറിയും. അത് ഞാൻ അവിടെ കളിയാക്കിയിട്ട് കുക്കറൊക്കെ അടക്കാൻ അറിയാവല്ലേ എന്ന് ചോദിച്ചു. അതാണ് ശരിക്കും എനിക്കാണ് അടക്കാൻ അറിയാത്തത്. അങ്ങനെ അതാണ് അവിടെ ചിരിക്കാൻ കാരണം കേട്ടോ അവനെ. അപ്പോൾ ഇതാക്കണം, നമ്മൾ കുക്കർ ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 വിസിൽ അടിച്ചു കഴിഞ്ഞാൽ എടുക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാക്കണം, നമുക്ക് അരിവാൾ കത്തി ഇല്ലാത്തതുകൊണ്ട് ഒരു കമ്പി കൊണ്ടാണ് കേട്ടോ നാളികേരം ഉടക്കുന്നത്. അപ്പോൾ വെള്ളം എനിക്ക് വേണം, വെള്ളം ഇല്ലെങ്കിൽ ഞാൻ തെറ്റും. എപ്പം നാളികേരം ഉടക്കിയാലും വെള്ളം വേണം കേട്ടോ. അതാണ് ആ വെള്ളം വലിയൊരു പാത്രത്തിൽ കളയാതെ എടുത്ത് വെച്ചത്. ഇതാക്കണ നാളികേരം. ഞാൻ അതിലൊരു പുളി നമുക്ക് അത് കാണിക്കുന്നത് എന്താ വെച്ചാൽ, ഞാനൊരു ദിവസം നാളികേരം ആദ്യമായിട്ട് കട്ട് ചെയ്തപ്പോൾ അങ്ങനെ ആകൃതിയാണ് കിട്ടിയത്. അതാണ് അവിടെ കാണിച്ചിട്ടുള്ളത് അവനെ കളിയാക്കിയിട്ട്. അവന് എന്താ പറയുക ഉടക്കിയപ്പോൾ രണ്ടും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതാക്കണ നാളികേരം ചിരണ്ടുന്നു. അപ്പോൾ ചിരണ്ടീന് ശേഷമൊക്കെ കാണിക്കാം കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതാക്കണം കേട്ടോ, തേങ്ങ ചിരണ്ട് പറഞ്ഞാണ്ട് തേങ്ങ വായേക്കാ കൊണ്ടുപോകണത് കണ്ടോ. ആട്ടി ചമക്കണ ആടുകളെ മാതിരി കണ്ടോ. ഞാൻ വായയിൽ വരെ പോയാണ്ട് ക്യാമറ വെച്ച് ഫോട്ടോ എടുത്തു എന്നോടാ കളി കരുതിയിട്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ, കുക്കർ ഓഫ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
3 വിസിൽ ഊതി തോന്നുന്നു എന്നോടെന്തോ പറഞ്ഞ്. ഞാനാണ് ഓഫ് ചെയ്യുന്നത്. ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബേബീനെ അവിടെ കിടത്തിയിട്ടാണ്, അടുക്കളയിൽ കിടത്തിയാണ്ടാണ് ജോലി എടുക്കണത്. ഞാൻ കറിക്കുള്ളതാട്ടോ അരിയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ സഹായിക്കാത്തത്. ഇതിൽ എന്നാലും ഇതിൽ സഹായിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡാൻസ് കളിച്ചാൽ പാട്ടിട്ട് തരാ പറഞ്ഞു. അവനക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ എന്താ പറയുക, പാട്ടിട്ട് കൊടുക്കണം ഫോണിൽ. അതുകൊണ്ട് ഡാൻസ് കളിച്ചാൽ ഞാൻ പാട്ടിട്ട് തരാമെന്ന്, അതുകൊണ്ടാണ് ഡാൻസ് കളിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് വന്നാണ്ട് കുക്കറൊന്ന് ഓഫ് ചെയ്തു. ഇപ്പോൾ ഇതാക്കണ നാളികേരം അരക്കാൻ വേണ്ടിയിട്ട് ജീരകം, ഉപ്പ്, പച്ചമുളക്, ചെറിയ കുറച്ച് മഞ്ഞൾപ്പൊടി അതാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനാണ് ചേർത്ത് കൊടുത്തത്, അതൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചൊക്കെ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണം അരക്കാണ്. നല്ലവണ്ണം അരയണം, അല്ലെങ്കിൽ ഒരു പിരിപിരിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ യോ യോ ഒക്കെ കാട്ടണേ. ജോലി കഴിഞ്ഞ് വന്നിട്ട് കുളിച്ചിട്ട് കൂടി ഇല്ല. കുളിക്കാതെയാണ് ഈ വിജാതി പരിപാടിയൊക്കെ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണം നമ്മൾ ബേബി ഇതാക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബേബിനെ ഒന്ന് കാണിച്ചു തന്നതാണ്. ബേബിയൊക്കെ ഡ്രൈ ഷീറ്റിൽ എന്താ പറയുക തുണിയൊക്കെ വിരിച്ചിട്ട് കിടക്കുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ കുക്കറത്തെ ഇടിച്ചക്ക വേവിച്ചാണ്ട് ഉടക്കുന്നത്. വേണമെങ്കിൽ മിക്സിയിലിട്ട് അരക്കട്ടോ, എല്ലാവരും അതാ ചെയ്യുന്നത്, ഞങ്ങളതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതാക്കണ ചീനച്ചട്ടിക്ക് അല്പം കുറച്ച് വെളിച്ചെണ്ണ പറഞ്ഞാണ്ട് കടുകും, കടുക് അല്ലെങ്കിൽ എന്താ പറയുക ചെറിയുള്ളിയും എന്താ പറയുക ചുവന്ന മുളകും കറിവേപ്പില ഇട്ടാണ്ട്, എന്നാൽ പിന്നെ വറവിടണ്ട. ആദ്യം തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ വറവിടേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഇട്ട് കണ്ട് നല്ലോണം മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുക. ബാക്കി വോയിസ് റെക്കോർഡ് ആദ്യം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വോയിസ് റെക്കോർഡ് എടുക്കാൻ അവൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാക്കണ 1:30-ക്കാണ് വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. എത്ര വിളിച്ചിട്ടും അവൻ എണീക്കുന്നില്ല. പിന്നെ ഇതാക്കണേ, പിന്നെ ആരും യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് അടിക്കണ്ട. ഇടിച്ചക്കമത്തെ കറ ആയി കഴിഞ്ഞാൽ ബേബി കരഞ്ഞാൽ എനിക്ക് എടുക്കാൻ പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ അവൻ കുക്ക് ചെയ്യാമെന്ന് കരുതി. അല്ലാതെ ഡെയിലി ഞാൻ തന്നെയാണ് കുക്കൊക്കെ ചെയ്യാറ്. ഞാൻ അതിന് കമൻറ്റൊന്നും വരണ്ട. അപ്പോൾ ഇതാക്കണ നമ്മൾ ഇടിച്ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നപ്പോൾ കേട്ടോ, ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഇടിച്ചക്ക അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കത് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ എൻ്റേതായിട്ട് രീതിക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാനും സഹായിക്കുന്നുണ്ട്. ബേബിക്ക് നൈറ്റ് ആദ്യമേ ചില ടൈമിൽ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് ഞാൻ ഈ ഒരു പരിപാടിയിൽ നിന്ന്. കാരണം ഇതിൻ്റെ കറിയും കാര്യങ്ങളായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ, മണ്ണെണ്ണ അതൊക്കെ യൂസ് ചെയ്തിട്ട് പോവുള്ളല്ലോ. അപ്പോൾ അതിൻ്റെ അടുക്ക് ആദ്യം ഒന്ന് ഫ്രഷായി വന്നു, അതാണ് കേട്ടോ. അപ്പോൾ സൂപ്പറാണ്, സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബായ് എന്നൊക്കെയാണ് പറയുന്നത്. കണ്ടോ തലയൊക്കെ ചൊറിഞ്ഞ് ഞാൻ കുറച്ച് വിട്ടുക്കാൻ പറഞ്ഞു, മുടിയൊക്കെ ചാടും പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഇടിച്ചൊക്കെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളെ രീതിക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അടുത്ത വീഡിയോ വരുന്നവരെയൊക്കെ ബൈ, ടാറ്റ എല്ലാവരോടും കേട്ടോ. ബായ്.